തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ കലവറ നിറയ്ക്കലും ചോതിയൂട്ടും നടന്നു. തിരുവുത്സവത്തിന് മുന്നോടിയായി അന്നദാനത്തിനുള്ള കലവറ നിറയ്ക്കലാണ് ക്ഷേത്രത്തിൽ നടന്നത്. ദേവന്റെ ജന്മനാളായ മീനമാസത്തിലെ ചോതി ദിനത്തിൽ നടക്കുന്ന പിറന്നാൾ സദ്യയാണ് ചോതിയൂട്ട്.
തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് മുന്നോടിയായി കലവറ നിറയ്ക്കലും ചോതിയൂട്ടും നടന്നു. ഉത്സവ ദിവസങ്ങളിൽ അന്നദാനത്തിനുള്ള വിഭവങ്ങൾ സമാഹരിക്കുന്ന ചടങ്ങാണ് രാവിലെ നടന്നത്. ക്ഷേത്രം കൊടിമരച്ചോട്ടിൽ ഗോകുലം ഗ്രൂപ്പ് ഡയറക്ടർ കെ കെ പുഷ്പാംഗദനും ജീവനക്കാരും ഭക്തജനങ്ങളും അന്നദാനത്തിനുള്ള വിഭവങ്ങൾ കാണിക്കയായി സമർപ്പിച്ചു. വരും ദിവസങ്ങളിലും വിഭവങ്ങൾ കാണിക്കയായി സമർപ്പിക്കുന്നതിന് ഭക്തർക്ക് അവസരമുണ്ടെന്ന് ഉപദേശക സമിതി ചെയർമാൻ കെ കെ പുഷ്പാംഗദൻ പറഞ്ഞു.
ഇനിയുള്ള നാളുകൾ ഉത്സവത്തിന്റെ തിരക്കിലാണ് നമ്മൾ. ഭഗവാന്റെ ചോതിയൂട്ട് ഉച്ചയ്ക്ക് ആരംഭിക്കും. ആദ്യമായി മുൻ വർഷങ്ങളിൽ വ്യത്യസ്തമായി നമ്മൾ വിട്ടുനിന്ന ആചാരങ്ങളെല്ലാം പഴയ രീതിയിൽ ചെയ്യുവാൻ ഭക്ഷണത്തിന് വറുത്തരച്ച കറിയും ഇടിച്ചക്കയും പ്രധാന വിഭവങ്ങളാക്കിയിട്ടുണ്ട്. നമ്മുടെ ഏറെ ബഹുമാന്യയായ മേൽശാന്തിയുടെ നിർദ്ദേശപ്രകാരം തന്നെ, ക്ഷേത്ര തന്ത്രിയുടെയും ക്ഷേത്ര ട്രസ്റ്റിന്റെയും നിർദ്ദേശപ്രകാരം എല്ലാ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അതിന്റെ രീതിയിൽ പോകണമെന്നുള്ളതുകൊണ്ടാണ് നമ്മുടെ ചോദ്യകൂട്ട് മുതൽ തന്നെ ആ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഭഗവാന് ഇനിയുള്ള 10 ദിവസം ഇവിടെ വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും വിഭവസമൃദ്ധമായ അന്നദാനമാണ് നമ്മൾ നൽകേണ്ടത്. അതിനുവേണ്ട എല്ലാ വിഭവങ്ങളും, അരി മുതൽ പരിപ്പ് മുതൽ പച്ചക്കറി മുതൽ എല്ലാ സാധനങ്ങളും ഈ കലവറ നിറയ്ക്കാനായി വെച്ചിരിക്കുന്ന ഈ പന്തലിന് മുമ്പിൽ നിങ്ങൾക്ക് സമർപ്പിക്കാവുന്നതാണ്. അന്നദാനം ശ്രീകൃഷ്ണ ഭഗവാനെ സംബന്ധിച്ചോളം അന്നദാന പ്രഭുവാണ് ഭഗവാൻ. നമുക്കറിയാം, ഗുരുവായൂരൊക്കെ നടക്കുന്ന വലിയ സദ്യ അതിനൊപ്പം ആയില്ലെങ്കിലും ഗുരുവായൂരെ പോലെ വഴിപാടുകളും പൂജകളും ഒക്കെ നടത്തുന്ന ഒരു മഹാക്ഷേത്രമാണ് നമ്മുടെ തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ആ ക്ഷേത്രത്തിന്റെ പഴയകാല പ്രൗഢിക്കൊപ്പം ആധുനിക വൽക്കരണമൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് വലിയ വലിയ കലാപരിപാടികൾ, ക്ഷേത്രത്തിന്റെ പരിധി വിട്ടുപോലും കലാകാരന്മാരെ ഉൾപ്പെടുത്തി വലിയ രീതിയിൽ കലാപരിപാടികൾ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. 10 ദിവസത്തെ ഉത്സവം വലിയ രീതിയിൽ നടത്തത്തക്കോണം തൊടുപുഴ ക്ഷേത്രം കണ്ട, തൊടുപുഴ നിവാസികൾ കണ്ട ഏറ്റവും വലിയ ഉത്സവമാക്കി മാറ്റുവാൻ നമ്മൾ ക്ഷേത്രം മാനേജിംഗ് ട്രസ്റ്റിയുടെയും ക്ഷേത്രം തന്ത്രിയുടെയും നേതൃത്വത്തിലുള്ള വലിയൊരു കമ്മിറ്റി പ്രവർത്തിച്ചു വരികയാണ്.
ഇതോടൊപ്പം ക്ഷേത്രത്തിൽ ചോതിയൂട്ടും നടന്നു. എല്ലാ വർഷവും മീനമാസത്തിലെ ചോതി ദിവസം ദേവന്റെ പിറന്നാളായി ആഘോഷിച്ചു വരുന്നതിന്റെ ഭാഗമായാണ് പിറന്നാൾ സദ്യയായ ചോതിയൂട്ട് നടന്നത്. തിരുവുത്സവം മാർച്ച് 25-ന് കൊടിയേറി ഏപ്രിൽ 3-ന് ആറാട്ടോടെ സമാപിക്കും. എം.ജി. ശ്രീകുമാറിന്റെ ഭക്തിഗാനമേള, സിനിമാ താരം നവ്യ നായരുടെ നൃത്തം തുടങ്ങി നിരവധി കലാപരിപാടികൾ ഇക്കുറി ഉത്സവാഘോഷങ്ങളുടെ ഭാഗമായി ഉണ്ടാകും.